സോറി പോലത്തെ എന്റെ ജിസേൽ മാമി ഇവിടുന്ന് പോയപ്പോ ഞാൻ ആരും തൊടത്തില്ല അങ്ങനെ ചന്തിയിൽ അങ്ങനെ.
ഗിസേല് മാമിയടേ ഡേ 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 ഗിസേല് മാമി ഇവിടെ നിന്ന് പോയപ്പോ ചന്തി പിന്നെ തൊടില്ല. എന്തുവാടാ ഇതപ്പ ജിസേലിന്റെ ചന്തിയിൽ പിടിച്ചോണ്ട് നീ ഇരുന്നോടോ? അറിയോ അറിയോ അപ്പോ നീ അത് ചെയ്ത്. ഓക്കെ, എല്ലാവരും കാണൂ ഈ വീഡിയോ, എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക. അനുമോള് കുലസ്ത്രീ, അമ്മായിയമ്മ, അമ്മായിയമ്മല്ല അമ്മുമ്മ, ഞാൻ അമ്മാവൻ, ഇതൊക്കെ ആയിരുന്നല്ലോ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. എന്നാൽ ഈ കുലം, കുലമല്ലല്ലോ എന്തോന്ന് കുൽസിതം, കുൽസിതം ആകെ തുറന്നു പറഞ്ഞ് തുറന്നു കാണിച്ചത് ഞാനും നമ്മുടെ സ്വന്തം രാജേട്ടനുമാണ്. വേറെ ഒരു വ്യക്തികളും പറയുന്നതായിട്ട് എന്റെ കണ്ണിൽ പെട്ടിട്ടില്ല. ആ ദാനി സത്യനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പുരോഗമനത്തിന്റെ പീക്കിലാണ് നിന്ന് അവൻ പറയുന്നത് കുൽസിതൊന്നുമില്ല, അനുമോള് കള്ളി, അനുമോള് കള്ളി. അന്ന് നെടുന്തൂണു പോലെ മരം വെട്ടി വിട്ട് തലയെ കൂടി വീഴുന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൂറ്റി കണക്കങ്ങ് അനുമോള് നിന്ന് സംസാരിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ കണ്ട്, ഞാനേ കണ്ടോളൂ ലാലേട്ടെ, നിങ്ങൾ കണ്ട? ഞാൻ കണ്ട് ലാലേട്ടെ, ഞാൻ കണ്ട്. അത്രക്ക് ഉറപ്പിച്ച് പറഞ്ഞ് നെടുന്തൂണ് പോലെ നിന്ന് സംസാരിച്ചപ്പോ ഒരുപാട് പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരും യൂട്യൂബേഴ്സും എല്ലാം പറഞ്ഞെന്താ, അവള് കള്ളിയാ, അവള് ഇനി വേറെ നിക്കക്കളി ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവള് കിടന്ന് ഉരുളുന്നതാ. അല്ല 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 എന്ന് ഈ അമ്മാവൻ അതിലടക്കുന്നവർ അന്ന് പറഞ്ഞു, തുറന്നു കാണിച്ചു. എടാ ഞാൻ ഇപ്പം വലിയ നന്മ മരമൊന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ കുൽസിതം കാണിക്കുന്നത് ഈ ഷോയിലല്ല. നീയൊക്കെ പുറത്തിറങ്ങിയിട്ട് കുൽസിതോ ഡബിൾ കുൽസിതോ അവീതോ എന്താന്ന് വെച്ചാൽ കാണിച്ചോ. പക്ഷെ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞ് നമ്മുടെ കൺമുന്നിൽ വന്ന് വിഴുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നാൽ വിമർശിക്കും. ഇത് ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന പതിനാറ് പ്ലസ് ഒരു ഷോയ്ക്കകത്ത് നീയൊക്കെ കുൽസിതം കാണിച്ചാൽ പിന്നെ നമ്മൾ നിനക്കൊക്കെ വളം വച്ച് നിനക്കൊക്കെ സൈഡിൽ പൂവിട്ട് വിരിച്ചു തന്നാ നിനക്കൊക്കെ കുൽസിതം കാണിക്കാനായിട്ട്. അനുമോളൊന്ന് ഒറ്റ പിടിയിൽ നിന്ന് കണ്ടു, ഞാന് കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് അന്ന് പാവത്തിനെ പിടിച്ചെല്ലാം കൂടി കുലസ്ത്രീയാക്കി. അവക്ക് ഒളിഞ്ഞു നോട്ടമാണ് പണി എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ അപമാനിച്ചു. എന്തിന് അനുമോളെ സപ്പോർട്ട് ചെയ്ത് ആ കുൽസിതം എക്സ്പോസ് ചെയ്ത് ഓരോന്നും സൂം ചെയ്ത് സൂം ചെയ്ത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് ഓരോന്നും എക്സ്പോസ് ചെയ്ത് കാണിച്ച് റൗണ്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ച് ഞാനടക്കം അമ്മാവനായ സുഹൃത്തുക്കളെ, ഓ എന്തൊക്കെ നടക്കുന്നു. എന്നാൽ പുറത്തിറങ്ങിയ ഒരുപാട് ആൾക്കാർ ഈ ആര്യനും ഗിസേലും തമ്മിൽ വഴിവിട്ട പല ബന്ധമുണ്ടെന്ന പ്രവീൺ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രവീൺ തന്നെ അവന്റെ പേര് മറന്നുപോയല്ലോ, ആ അവനടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോ നേരെ ഉൾട്ടയടിച്ച് അവന്മാരെ മാറ്റി പറഞ്ഞു. വിളി വിളി വരേണ്ട സ്ഥലത്തെന്ന് വന്നപ്പോൾ അതെന്തുകൊണ്ടാ? കുൽസിതം അവിടെ നടന്നു നടക്കുന്നു. ഇതെല്ലാം പല കണ്ടസ്റ്റന്റുകളും കാണുന്നു. എന്നാൽ ആരും തുറന്നു പറയുന്നില്ല. അങ്ങോട്ടങ്ങോട്ട് പോകെ പോകെ ഓനിയിൽ അഭിലേഷ് അടങ്ങുന്ന എല്ലാവരും ഇത് പറഞ്ഞു തുടങ്ങി പറഞ്ഞു തുടങ്ങി എല്ലാവരും പുറത്തും പോയി. അനുമോള് മാത്രം അവിടെ നെടും തൂണ് പോലെ നിന്നു. എന്നാൽ കാലക്രമേണ കർമ്മ അല്ലെങ്കിൽ ദൈവം സത്യത്തിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു തുരുമ്പിട്ടിരിക്കുമെന്ന് പറയുന്നത് പോലെ ഒരു ക്ലിപ്പ്, അത് കുറച്ച് ലോങ് ക്ലിപ്പ്, അതിനു മുന്നേ ആര്യൻ ഗിസലിന് ഗുണ്ടിക്ക് പിടിക്കുമെന്ന് പറഞ്ഞു. പറയാതെ അറിയാതെ ഈ സാധനവും അങ്ങ് ഔട്ടായി. എന്തായാലും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തത് അറിയാണ്ട് വായിന്ന് വീഴുമ്പം അത് കേൾക്കുമ്പോൾ നമ്മളത് കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമില്ലേ, ആ സുഖം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
സോറി
എന്തോന്നാ ഇത് എന്തോന്നാ ഇത്?
സോറി പോലത്തെ എന്റെ ജിസേൽ മാമി ഇവിടുന്ന് പോയപ്പോ ഞാൻ ആരും തൊടത്തില്ല അങ്ങനെ ചന്തിയിൽ അങ്ങനെ. അല്ല, അവളുടെ അല്ല, അവളുടെ ഒന്നും തൊടത്തില്ല, പക്ഷെ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഏതടിയാ മാമി?
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
നീ ബോഡി നീ നീ.
ആ സത്യം ഇവൻ തുറന്നു പറഞ്ഞു, ഇവൾ തുറന്നു പറഞ്ഞു.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
അവസാനം നീ കുറ്റസമ്മതം നടത്തിയല്ലേടാ. ഉം? അറിയാണ്ടായാലും നിന്റെ വായിന്ന് വീഴുന്ന് നീ കേറി പിടിച്ചു എന്ന് ചന്തൊക്കെ പിടിച്ചു എന്ന് നീ തന്നെ നിന്റെ വായിൽ നിന്നും പറഞ്ഞു. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? എവിടാ പുരോഗമന ചിന്താഗതികൾ? വാ യൂട്യൂബേഴ്സ് ഒരു വരിയായിട്ട് നിരന്നുന്നില്ലേ പുരോഗമന ചിന്താഗതി. അയ്യോ, ഓരോരുത്തന്മാരൊക്കെ പറയുന്നത് കേക്കണം. കുലസ്ത്രീ അനുമോള്, കുലസ്ത്രീ, അവക്ക് എന്താ ഇതിന്റെ ഇടയിൽ കാര്യം, അവൾ എന്ത് കണ്ടെന്നാ പറയുന്നേ, അവരങ്ങനെയല്ല, ട്രൂ ഫ്രണ്ട്ഷിപ്പാ. ഇപ്പൊ അവനെ അവള് പോയപ്പം അവള് മാമിയായി, അവൻ അവളെ യൂസ് ചെയ്തോണ്ടിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ അവൾക്ക് അവൻ്റെ അടുത്ത് കുറച്ച് സ്നേഹം ഉണ്ടായിരുന്നു. അത് ഏത് സ്നേഹമാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എന്തായാലും ഉണ്ടായിരുന്നു. പക്ഷെ അവൻ അവളെ നൈസായിട്ട് യൂസ് ചെയ്തോണ്ടിരുന്ന് അവളെ എവിക്റ്റായി പോയ അന്നുള്ള കരച്ചിലും നാടകമാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് സത്യം, അതാണ് ഒരു പരമാർത്ഥമായ സത്യം. എന്തായാലും കൊള്ളാടാ, കാലം കർമ്മ ദൈവം എല്ലാം ഉണ്ട്. സൈക്കിൾ ചക്രബത്തി അതുപോലെയാണ് നിന്റെ ഈ കാര്യം തെളിഞ്ഞിരിക്കുന്നത്. നീ കുടിക്കില്ല, പലയിടത്തും പിടിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം നീ തന്നെ പറയാതെ പറഞ്ഞു വച്ചു സുഹൃത്തുക്കളെ. അതുപോലെ പാതിരാത്രിക്ക് രണ്ടിനും കൂടി പുതപ്പിന്റെ അടിയിൽ കിടന്നിട്ട് ഒരു കെട്ടിപ്പിടുത്ത ഒരു ഒഴിച്ചിലും പഴച്ചിലും ഒക്കെ ഉണ്ട്. നമുക്കൊന്ന് കാണാം. ബിഗ് ബോസ് എപ്പോഴാണ് ഈ ക്ലിപ്പ് പുറത്തു വിട്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കണ്ടു ഈ ക്ലിപ്പ്. കണ്ടപ്പോ തന്നെ രാരാ സരകരാ കാലമേഘമായില്ലേ ആ ഒരു സെറ്റപ്പിലാണ്. കുൽസിതാണ്. എല്ലാവരും പുതപ്പിനടിയിലിരുന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. ഈ ക്ലിപ്പുകൾ കാണുന്ന സമയത്ത് നമ്മളും പുതപ്പിനടിയിലിരുന്നാലല്ലേ നമുക്കും അതേ ഒരു ഫീല് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഓരോ പുതപ്പെടുക്കൂ, പുതപ്പിനടിയിലേക്ക് കയറൂ, കാണൂ, കണ്ടുകൊണ്ടിരിക്കൂ. ഞാൻ കണ്ട സമയത്ത് പുതപ്പിൻ്റെ അടിയിലിരുന്നാ കണ്ടത്. ഇനി നിങ്ങളിലേക്ക് കാണിക്കുന്ന സമയത്ത് ഞാൻ പുതപ്പിന്റെ പുറത്തിരിക്കാം, നിങ്ങൾ പുതപ്പിന്റെ അടിയിലിരിക്കും, കാണാമല്ലേ.
നോക്കട്ടെ, ഞാൻ ഒന്നുകൂടി കാണട്ടെ എന്തൊക്കെയാ കാണുന്നത്. ആ അങ്ങനെ നമ്മുടെ ഗിസേൽ ആന്റി കിടക്കുന്നുണ്ട്, ആര്യൻ കുട്ടൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. പൊടി മോനാ കേട്ടോ, പാവോ തക്കുടു പാവ. എന്താട്ടെ കിടന്നിട്ട് രണ്ടിനും കിടപ്പ് വരുന്നില്ല, ഒഴിച്ചിലും പിഴിയലും ഉരുളലും പിഴിയലും. അപ്പൊ ചോദിക്കും എന്താടാ ഇതിലിരിക്കണ്, രണ്ടുപേരും കൂടി മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങണല്ലാണെന്നാ. എന്തേ എന്തേ ഡേ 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 നസയ്ക്ക് വിട് ശിവകാമി ശിവകാമി என்னடா பண்ணி வச்சிருக்க, எவ்வளோ பார்த்துக்கிட்டு இருக்க, இந்த மாதிரி குளிசதெல்லாம் ரிவ்யூ பண்ண வேண்டிய என்னோட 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 அவஸ்தையை பற்றி நீங்க நினைச்சு பார்த்துட்டு இருக்கி பார்த்துட்டு பார்த்துட்டு. ஓ കന്നഡ தெரியாது, അല്ലെങ്കിൽ കന്നഡ ഗൊത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കയറി പിടിക്കായിരുന്നു, കന്നഡയിൽ റിവ്യൂ ചെയ്യായിരുന്നു. എന്നാടാ പണി വെച്ചിരിക്കേ ഡേയ്, നിനക്കെന്തടാ അവക്കെന്തടാ രണ്ടിനും കൂടി കിടന്നിട്ട് കിടപ്പ് വരണില്ല. ഇത് കണ്ട് റിവ്യൂ ചെയ്യുന്ന അടാ പൊക്കി പുതപ്പ് ആ കേറ്റിയിട്. ചുമ്മാ അല്ല അവന് മൂന്ന് പുതപ്പ് വേണമെന്ന് അവൻ പറഞ്ഞത് ബിഗ് ബോസിൻ്റെ അടുത്ത്. മറ്റേ രണ്ടുപേരെ എവിക്റ്റായി പോയില്ലേ, അവരുടെ കൂടി അഡീഷണൽ വാങ്ങാൻ വേണ്ടി വന്നില്ല. എന്തുവാടാ പണി വെച്ചിരിക്കേ ഡേയ്. ആ കയറി കിടക്കുന്നു. അയ്യോ അയ്യോ ഡേയ് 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 എന്നടാ ഒരു കുടം കമത്തി വെച്ച പോലെ ഇരിക്കുന്നു. ആ എന്നടാ പണ്ണി പണ്ണി വെച്ചിരിക്ക ഡേയ് ഡേയ് ഇത് എനിക്ക് തോന്നുന്നതാണോ ദൈവമേ? എന്തുവാടാ ഡേയ് പുതപ്പടാടേ ഡേയ് ഡേയ്. ഹായ് അയ്യമ്പ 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 വാവ് പുതപ്പ് മൂന്നൊന്നും പറ്റൂല, മുപ്പത് പുതപ്പ് വേണോടാ നിനക്കിതൊക്കെ. അതാ കേറി കെട്ടിപ്പിടിച്ചു. ഹോ ഒരു തുണ്ട് പടം കണ്ടിറങ്ങിയ ഫീല. പതിനഞ്ച് സെക്കൻഡ് ആണെങ്കിൽ എന്ത് ആ പോട്ട്. അപ്പൊ കണ്ടല്ലോ സുഹൃത്തുക്കളെ, കെട്ടിപ്പിടി ഒഴിച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്, സൂക്ഷിച്ചൊക്കെ നോക്ക്. എന്നിട്ട് ആര്യന്റെ വായിന്ന് തന്നെ അറിയാണ്ട സാധനം വീണു. വീണിട്ട് മനസ്സിലാവാത്ത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും. അവന്റെ വായിലൊന്ന് കറക്റ്റായിട്ട് ആ ഡയലോഗ് വീഴുന്നുണ്ട്, നോക്കോ. കണ്ട കേട്ടോ കേട്ടോ.
സോറി സോറി പോയത്തെ എന്റെ ജിസേൽ മാമി ഇവിടുന്ന് പോയപ്പോ ഞാൻ ആരും തൊടത്തില്ലായിരുന്നു ചന്തിയിൽ അങ്ങനെ.
ആ ഗിസേൽ മമ്മി പോയപ്പോ ആരും തൊടത്തില്ലായിരുന്നു ചന്തിയില്, അവളെയും തൊട്ടിട്ടില്ല അങ്ങനെ.
അവളുടെയും തൊട്ടിട്ടില്ല, പക്ഷെ അങ്ങനല്ല ഉദ്ദേശിച്ചത്. സത്യം തുറന്നു പറഞ്ഞു.
സത്യം തുറന്നു പറഞ്ഞു, എല്ലാവർക്കും പിടികിട്ടി.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
അതെ സത്യം അവസാനം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ആര്യൻ. സുഹൃത്തുക്കളെ കുണ്ടി പിടിച്ച് കുണ്ടി തപ്പെടേണ്ട ചേച്ചി പാവം ഗിസേലേ, നീ പുറത്തിറങ്ങിയിട്ട് ഇനി എന്നാ വെളുപ്പിച്ചിട്ട് കാര്യം എന്താ? ഞാനും ഉമ്മ വെച്ചു ഉമ്മ വെച്ചെന്ന് പറയും ഓട്ടോറിക്ഷ ഉണ്ടോണ്ട് എന്തൊക്കെയായിരുന്നു അന്ന് അനുമോളെയും പിടിച്ചോണ്ട് അടുത്തിരുത്തിയിട്ട് ന്യായീകരിച്ച് മെഴുകിയത് ജയിലിലടക്കം കിടന്ന്. ഉളുപ്പുണ്ടാ ജിസേലേ, ഉടുപ്പുണ്ടാ? ചെ ഉടുപ്പുണ്ടാന്നല്ല ഉളുപ്പുണ്ടാ, ചെയ്തെങ്കിൽ ചെയ്തെന്നങ്ങ് പറയുന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എന്നാ പണി വെച്ചിരിക്കേ. എന്തായാലും ഇനി ആരെ പിടിക്കുമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ആര്യൻ. ആ അതുകൊണ്ടാണ് അവൻ പറഞ്ഞതുണ്ടല്ലേ, ജിസേലിന് പോയതിനു ശേഷം ഞാൻ പിന്നെ ആരെയും തൊട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ. അയ്യോ, ഇതൊക്കെ ഇനി ന്യായീകരിച്ച് മെഴുകി വെളുപ്പിച്ചുകൊണ്ട് വരാൻ കുറെ ടീംസ് ഇറങ്ങും. എന്തായാലും കൊള്ളാം. പണ്ണി വെച്ചതെല്ലാം പണ്ണി നാ വെച്ചിരിക്കേ. എവളോ പണിട്ടാലും ഇതാ കൂടെ പണമാട്ടോമാ അവളോ പണിട്ടല്ലേ. ഹൂ, തുണ്ട് റിവ്യൂ ചെയ്യുന്ന അതുൽ വ്ളോഗ്സിന്റെ അവസ്ഥ നിങ്ങൾ ആരും കാണാത്ത പോവല്ലേ. ബിഗ് ബോസ് റിവ്യൂ എന്ന് പറഞ്ഞും കൊണ്ട് കയറിയിരുന്ന് ഇപ്പൊ ബിഗ് ബോസിൽ തുണ്ടുകൾ, കേമലീലകൾ, കുൽസിതങ്ങൾ ഇതൊക്കെ റിവ്യൂ ചെയ്യുന്ന കോലത്തിലായി എൻ്റെ അവസ്ഥ. അന്ന് ഞാൻ അമ്മാവനാ അല്ലടാ നിനക്കൊക്കെ, ഞാൻ അമ്മാവൻ, അതുൽ അമ്മാവൻ അല്ലേ, അതുലന്ന് അമ്മാവൻ. ആഹാ ഹാ, നമുക്ക് പുരോഗമന ചിന്താഗതിയില്ല. പിന്നെ അതുപോലെ അനുമോള് കുലസ്ത്രീ. അനുമോള് പറഞ്ഞപ്പോ നിനക്കൊന്ന് അണ്ണാക്കി പിരിവെട്ടി അന്ന് ഒരുത്തനും മനസ്സിലാവണില്ല. കുറെ എണ്ണം ഉണ്ടായിരുന്നു പറയാനും മെഴുകാനും. തെളിയിക്കടാ, പറയടാ, അവന്റെ വായിന്ന് തന്നെ വിഴുന്ന് അവൻ കണ്ടിക്ക് പിടിക്കുമെന്ന്. എനിക്കൊന്നും പറയാനില്ല. ഹൂ, ഇതൊക്കെ കണ്ടും കേട്ടും എഴുത്തുണ്ട് പടം കണ്ട ഫീലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ പഴക്കിടും. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.